ഹലോ, നമ്മളിന്ന് ധ്രുവിക്കുട്ടന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റിന്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ. ആദ്യം തന്നെ ഒരാൾ ഇവിടെ ഇത് ഈ കിറ്റിന്റെ അകത്തുനിന്ന് അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് ഒന്നും തന്നില്ല. ഇനി അടുത്ത ഏത് കിറ്റ് എടുക്കണം ധ്രുവി? ഇത് പൊട്ടിച്ച് നോക്കാം അല്ലേ? ഇതെന്താ നോക്കാം, ഇതെന്താ നോക്കാം.
ഏ. ആ.
ആ, നമുക്ക് പൊട്ടിക്കാവേ. ഇത് പൊട്ടുന്നില്ലല്ലോ ഏട്ടാ. കത്രിക. ആ, എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. തരാം.
ഉം.
ആ, ഇത് മൊത്തം കളാക്കി എടുത്തിട്ടുണ്ട്.
ഹായ്.
ഹായ് ഹായ്.
ഇത് മറ്റേ ഇതിന്റെ പേരെന്താണ്?
ഇത് നമുക്ക് ബാറ്ററി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുന്നത് തിരിച്ച് സംസാരിക്കും.
ചാർജർ.
ബാറ്ററി ഇട്ടിട്ടില്ല, വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് അടുത്ത നോക്കാം.
പക്ഷെ നോക്കട്ടെ.
ആ, അടുത്ത നോക്കാം.
ഏ.
ഇതാണ് ധ്രുവിയുടെ ഗിഫ്റ്റ്. ധ്രുവി ഒന്ന് കൂവിക്കേ.
എന്റെ ഫ്രണ്ടെന്ന് കാണിച്ചു.
അയ്യോ, ഇഷ്ടപ്പെട്ടു എന്ന് പറ.
ഒടിച്ചെടുക്കല്ലേ, ഒടിച്ചെടുക്കല്ലേ.
ആ, ഓക്കെ.
ഒടിച്ചു കഴിഞ്ഞാ കേക്കത്തില്ല.
ഇത് ഇനി അടുത്ത നോക്കാവേ.
ഓഫ് ചെയ്താ.
ആ, ഹായ്.
കളറില്ലാത്ത കളറായിരുന്നു.
ഇത് നീതു ആന്റിയുടെ ഗിഫ്റ്റാ. അമ്മമ്മ നീതു ആന്റി.
പാന്റ്
അച്ഛൻ എടുത്ത് ഓണാക്കി തരാം.
പിന്നെ ഇടാം.
ആ.
പിടിച്ചേ.
ഹലോ.
ഇനി ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്.
ഹലോ, വാവ എന്തെടുക്കുവാ?
ഇതെന്താ? ദേ കണ്ടോ, ദേ
ഗിഫ്റ്റ് പൊട്ടിക്കുവാണ്.
ഇത് നീതുവിന്റെ ഗിഫ്റ്റാണേ. പിടിച്ചോ.
ഇതൊരു ന്യായമാണ്. ഇതെങ്ങനെയാണല്ലേ ഇത്?
ദേ ദേ അല്ല, അച്ഛന്റെ ഗിഫ്റ്റാ.
ദേ സെയിം ഷർട്ട്. ആ അച്ഛനാ.
ദേ ഇത് കുഞ്ഞിന്റെ അച്ഛൻ മേടിച്ചു തന്ന ഗിഫ്റ്റാണേ. ഇത് ഞങ്ങള് നേരത്തെ കണ്ടായിരുന്നു, പിന്നെ നിങ്ങളൊന്ന് കാണിക്കാന്ന് കരുതി എടുത്തതാ. അത് ഓഫ് ചെയ്ത് വെച്ചേക്കട്ടെ, അല്ലെങ്കിൽ ശല്യമാവും. ഇനി അടുത്തത് കിട്ടിയിട്ടുണ്ട്, ഇത് നോക്കാം. വീഡിയോയിൽ അത് റെക്കോർഡ് ആയിക്കൊണ്ടേയിരിക്കും.
ഇതാര് തന്നെ?
ഇതൊന്ന് തുറക്കും.
ഇത് സുനിയുടെ തന്നതാ.
സുനിലെണ്ണ തന്നു റയാൻകുട്ടൻ. ഇതൊന്ന് തുറന്ന് തുറക്കാൻ പറ്റുന്നില്ല, കത്രിയായിട്ടിരിക്കണായിരുന്നു. അത് തുറക്കാം. ഇത് അമ്മയുടെയും അച്ഛയുടെയും വക.
ഇതാരൊക്കെ തന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെനിക്കറിയില്ല അതാരും എന്നാണ്. ആ കിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ അതേ അടുത്തൊരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്, അമ്മൂസിന്റെ വക. നോക്ക്. ഓക്കെ,
ഇത് ഇല്ലാത്ത കളറല്ലേ?
ആ അതെ അതെ, അതിന്റെ ഷോർട്സും
ഉം.
പിടിച്ചേട്ടാ, സമ്മതിക്കുന്നില്ല. ഇനി ഇതും കൂടെ നോക്കാം. ഇതാണ് മനുഷ്യേട്ടൻ കൊണ്ടുവന്നത്.
ഉം.
ആ അടിപൊളിയാണല്ലോ. ആ ആ
കൊള്ളാം.
ഷോർട്സ്.
ഉം. ഇപ്പൊ ഇടാൻ തോന്നുന്നു.
ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ്. ഒന്ന് തുറന്നോ, തനിയെ തുറന്നോ.
ഓ ഷൂ.
അവിടെ കാണിക്കേ.
ഇതാരാ?
ഇത് ഋതുൽ അല്ല, ഋതുല്. ആ അവർ രണ്ടുപേരും.
ഇത് ഇതിന് ചേരുവല്ലേ ഇത് ഈ ഉടുപ്പിന്?
ആ കറക്റ്റ്.
ഉം. ഓ സൂപ്പർ ഷൂ ആണല്ലോ. അച്ഛൻ എടുത്തോട്ടെ.
ഇത്രയാണ് ധ്രുവിക്കുട്ടന് കിട്ടിയ ഗിഫ്റ്റ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.